ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും MANNARATHARAYIL GARDENS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ഓൺലൈൻ സെയിൽ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മളിന്ന് കുറച്ച് ഇൻഡോറും പിന്നെ semi indoor പ്ലാന്റ്സുമാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന അഗ്ലോണിമ വെറൈറ്റി പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതെല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ഇതൊക്കെ നമുക്ക് വീടുകളിലൊക്കെ ഇൻഡോറായിട്ട് വെക്കാനൊരു നല്ല പ്ലാന്റാണ്. നമുക്ക് സെമി ഇൻഡോറായിട്ടും ഈ പ്ലാന്റ് വെക്കാം. അപ്പോൾ അടുത്ത പ്ലാന്റ് ഡ്രസീനിയ എന്ന പ്ലാന്റ് വെറൈറ്റിയാണ്. അപ്പോൾ ഈ പ്ലാന്റിൽ തന്നെ നമുക്ക് രണ്ട് മൂന്ന് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഈ വെറൈറ്റീസൊക്കെ ഉണ്ട്. ഇതൊക്കെ നല്ല indoor പ്ലാന്റാണ്. അപ്പോൾ ഇവയ്ക്കൊക്കെ എങ്ങനെ വെള്ളം ഒഴിക്കണമെന്ന് നിങ്ങൾക്കൊരു സംശയം ഉണ്ടായിരിക്കും. ഇവയ്ക്കൊക്കെ നമുക്ക് രണ്ട് ദിവസം കൂടുമ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അടുത്തതായി ഡ്രസീനിയ വെറൈറ്റിയിൽ തന്നെ വരുന്ന ഡ്രസീനിയയുടെ ഫ്രാഗ്രൻസ് എന്ന വെറൈറ്റി പ്ലാന്റ് ആണ്. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളെല്ലാവരും ചാനൽ subscribe ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മുടെ പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അടുത്ത പ്ലാന്റും ഡ്രസീനിയ വെറൈറ്റിയുടെ തന്നെ പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റ്സ് ഒക്കെ നിങ്ങൾക്ക് അത്യാവശ്യം ലൈറ്റ് അടിക്കുന്നിടത്ത് വെക്കാവുന്നതാണ്. ഇൻഡോർ ആയിട്ട് വെക്കുന്ന പ്ലാന്റ്സ് ആണ്. ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കലെന്ന് മാത്രമേ ഉള്ളൂ. ഫ്രണ്ട്സ്, അപ്പം ഈ പ്ലാന്റ്സിൻ്റെ പ്രൈസ് ആൻഡ് ഡീറ്റെയിൽസ് പിന്നെ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക.